നമസ്കാരം. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തുള്ള ടേക്ക് ഓഫ് തട്ടിപ്പിന് പിന്നിൽ വൻ സംഘമെന്നുള്ള വിവരം പുറത്തായി. തട്ടിപ്പിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ ടേക്ക് ഓഫ് ഓവർസീസ് കൺസൾട്ടൻസി ഉടമയായ പത്തനംതിട്ട സ്വദേശി കാർത്തിക പ്രദീപിന് കൂടുതൽ പേരുടെ സഹായം ലഭിച്ചു എന്നാണ് പോലീസ് നിഗമനം. തട്ടിയെടുത്ത കോടികൾ ബിനാമി നിക്ഷേപങ്ങളാക്കി മാറ്റിയിരുന്നു. കാർത്തികയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. തട്ടിപ്പിന്റെ പുറകിൽ കൂടുതൽ ആളുകളുടെ പങ്ക് പോലീസിന് ബോധ്യമായതോടെയാണ് കാർത്തികയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. കാർത്തികയ്ക്ക് കൊട്ടേഷൻ ബന്ധമുള്ളതായി സംശയിക്കുന്നു. കാർത്തിക പഠിക്കുന്ന കാലം മുതൽ തന്നെ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പ് തുടങ്ങിയിരുന്നു. ഒപ്പം പഠിച്ചിരുന്ന വ്യക്തികളാണ് ആദ്യകാലങ്ങൾ തട്ടിപ്പിനിരയായത്. അമ്പതിനായിരം രൂപയിൽ തുടങ്ങിയ തട്ടിപ്പാണ് ആറു വർഷങ്ങൾക്കിപ്പുറം വലിയ കോടികളുടെ തട്ടിപ്പായി മാറിയത്. പഠനകാലം മുതൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് സമാനമായ രീതിയിൽ പല ആളുകളും നടത്തിയിരുന്നു എന്നുള്ള വിവരം പോലീസ് മനസ്സിലാക്കി. ടേക്ക് ഓഫിന് മുമ്പ് തന്നെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് സ്ഥാപനങ്ങൾ തുറന്നു വെച്ച് നിരവധി ആളുകളിൽ നിന്ന് പണം തട്ടിയെടുത്തിരുന്നു. ഇതിന് പിന്നിൽ കാർത്തിക മാത്രമല്ല ബുദ്ധികേന്ദ്രം, മറ്റു ആളുകളെയും പോലീസ് സംശയിക്കുന്നു. സമ്പാദിച്ച സ്വത്തുക്കൾ ബിനാമി നിക്ഷേപങ്ങളാക്കി മാറ്റി എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. കൊച്ചിയിൽ ലഭിച്ചിരിക്കുന്ന ഏഴ് കേസുകളുടെ എഫ്ഐആർ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല ആളുകളിൽ നിന്നുമായി ഏകദേശം അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ തട്ടിയെടുത്തിട്ടുണ്ട്. കോടികളുടെ തട്ടിപ്പാണ് കൊച്ചിയിൽ തന്നെ നടത്തിയിട്ടുള്ളത്. അതിനു പുറമെ കോഴിക്കോടും കൊല്ലത്തും സമാനമായ കേസുകൾ നിലവിലുണ്ട്. ഏകദേശം പത്ത് ജില്ലകളിൽ ഇത്തരത്തിലുള്ള കേസുകൾ നിലനിൽക്കുന്നു. ടേക്ക് ഓഫിന്റെ പേരിൽ മാത്രമല്ല, മുൻപ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന സ്ഥാപനത്തിന്റെ പേരിലുമായിരുന്നു ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിരുന്നത്. തട്ടിപ്പ് നടത്തുന്ന കാലയളവിൽ ഈ ഉദ്യോഗാർത്ഥികൾക്ക് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് അവർക്ക് പരിശീലനം നൽകുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അഞ്ചു വർഷത്തിൽ കൂടുതലായി നടത്തിയിട്ടുള്ള ഈ തട്ടിപ്പിന് ഇരയായവരുടെ എണ്ണം വലിയ തോതിലാണ്. കൂടുതൽ ആളുകൾ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി കേന്ദ്രങ്ങളിലേക്കും അന്വേഷണം എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.